വികസന സദസ്സ് ജനപങ്കാളിത്തത്തിൽ ശ്രദ്ധേയമായി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് 21-ാം തീയതി ചൊവ്വാഴ്ച പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും ഒല്ലൂർ എംഎൽഎയുമായ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. ഒല്ലൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ വി സജു, പി എസ് വിനയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തുള്ള വിമുക്ത ഭടന്മാരെയും ഡോക്ടറേറ്റ് നേടിയവരെയും സ്കൂൾ കലാ മത്സരങ്ങളിൽ വിജയികളായവരെയും ഹരിത കർമ്മസേന അംഗങ്ങളെയും ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ നേടിയ കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങളെയും ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന report resource person Jayakrishnan C G, ഗ്രാമപഞ്ചായത്ത് വികസന റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അക്കൗണ്ടന്റ് ലിസ ചെറിയാൻ എന്നിവർ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അക്കൗണ്ടന്റ് ലിസ ചെറിയാൻ പരിപാടിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി. ഭാവി വികസനത്തെക്കുറിച്ച് വിവിധയാളുകൾ ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ വികസന നേർചിത്രം വരച്ചുകാട്ടുന്ന വീഡിയോ സദസ്സിൽ പ്രദർശിപ്പിച്ചു. Kerala Times Media.
4746 പട്ടികജാതി അംഗങ്ങളാണ് പഞ്ചായത്തിലുള്ളത്. ഇതിൽ 2087 പുരുഷന്മാരും 2665 സ്ത്രീകളുമാണ്. പഞ്ചായത്തിലെ പട്ടികവർഗ ജനസംഖ്യ 1336 ആണ്. ഇതിൽ 633 പുരുഷന്മാരും 703 സ്ത്രീകളുമാണ് ഉള്ളത്. ഇത് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. തൃശൂർ ജില്ലയിൽ തൃശൂർ താലൂക്കിൽ ഒല്ലൂക്കര ബ്ലോക്കിലെ കിഴക്കൻ പ്രദേശത്ത് മലനിരകളാൽ ചുറ്റപ്പെട്ട 141.71 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. 1914-ൽ രൂപീകരിക്കപ്പെട്ട പാണഞ്ചേരി പഞ്ചായത്തിന്റെ അതിർത്തികൾ 1950-ൽ ഇന്നുള്ള രീതിയിൽ 24 വാർഡുകളാണുള്ളത്. തൃശൂർ നഗരത്തിന് ജലം നൽകുന്ന പീച്ചി ഡാം ഈ പഞ്ചായത്തിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായ ഈ പഞ്ചായത്തിലൂടെ സേലം എറണാകുളം ദേശീയപാത NH 544 12 kilometre ദൂരം കടന്നുപോകുന്നു. രണ്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആരാധനാലയങ്ങൾ, പ്രശസ്തമായ കുതിരാൻമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, KFRI, KERI തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളും ഈ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. പട്ടിക്കാട്, കണ്ണാറ, പീച്ചി, വലക്കാവ്, കട്ടിലപ്പൂവം, മരോട്ടിച്ചാൽ, ചിറക്കാക്കോട് തുടങ്ങിയ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ പാണഞ്ചേരിയിലാണ്. പീച്ചി, വാഴാനി, പുത്തൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും ഇവിടെയാണ്. 2022-ൽ ആശാവർക്കർമാർ മുഖേന നടത്തിയ ജനസംഖ്യാ കണക്കെടുപ്പ് പ്രകാരം 50,455 ആണ് പഞ്ചായത്തിലെ ജനസംഖ്യ. ഇതിൽ 24,210 പുരുഷന്മാരും 26,245 സ്ത്രീകളും ഉൾപ്പെടുന്നു. 4746 പട്ടികജാതി അംഗങ്ങളാണ് പഞ്ചായത്തിലുള്ളത്. ഇതിൽ 2087 പുരുഷന്മാരും 2665 സ്ത്രീകളുമാണ്. പഞ്ചായത്തിലെ പട്ടികവർഗ ജനസംഖ്യ 1336 ആണ്. ഇതിൽ 633 പുരുഷന്മാരും 703 സ്ത്രീകളുമാണ് ഉള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെയും റവന്യൂ മന്ത്രി കെ രാജന്റെയും ചിറകിലേറിയ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലുകൾ. സംസ്ഥാന ടൂറിസം മേഖലയിൽ പാണഞ്ചേരിയും ഇടം പിടിക്കുന്നു. 5 കോടി രൂപ ചെലവഴിച്ച് ഒരപ്പൻകെട്ട് സാഹസിക ടൂറിസം കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ടൂറിസം മേഖലയിൽ മറ്റൊരു രേഖപ്പെടുത്തൽ കൂടി. 3 കോടിയോളം രൂപ ചെലവഴിച്ച് ചാത്തൻകുളം നവീകരിച്ചു. ചുറ്റും നടപ്പാതയും ഓപ്പൺ ജിമ്മും വിശ്രമ കേന്ദ്രങ്ങളും കാഴ്ചക്കാരെ ആകർഷിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പുതുചരിത്രം സൃഷ്ടിച്ച് പാണഞ്ചേരി. 5 കോടി രൂപ ചെലവിൽ പട്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിച്ചു. 3 കോടി രൂപ ചെലവഴിച്ച് പുതിയ കളിസ്ഥലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പട്ടിക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ 5 കോടി രൂപ ചെലവഴിച്ച് രണ്ട് പുതിയ കെട്ടിടങ്ങൾ പണി പൂർത്തീകരിച്ചു. ഒരു കെട്ടിടം പണി പൂർത്തീകരിച്ചു വരുന്നു. കൂടാതെ കുട്ടികൾക്ക് ശാസ്ത്രീയമായി കായികാഭ്യാസം നൽകുന്നതിന് ഹെൽത്തി കിഡ് പദ്ധതി നടപ്പിലാക്കി വരുന്നു. പീച്ചി ഗവൺമെന്റ് എൽപി സ്കൂളിൽ 3 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം പണി തീർത്ത് പ്രവർത്തനം ആരംഭിച്ചു. 65 ലക്ഷം രൂപ ചെലവഴിച്ച് താമരവെള്ളച്ചാൽ പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് സാംസ്കാരിക നിലയത്തിന്റെ പണി പൂർത്തീകരിച്ചു. പട്ടിക്കാട് ചെട്ടിയാർകുളം നീന്തൽ പരിശീലനം ആരംഭിക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പഞ്ചായത്തിൽ വനിതകൾക്കായി she gym പ്രവർത്തനം ആരംഭിച്ചു. പീച്ചി പോലീസ് സ്റ്റേഷന്റെ മുൻവശത്തുള്ള പഞ്ചായത്ത് ഭൂമിയിൽ ഹാപ്പിനെസ് പാർക്കിന്റെയും ഓപ്പൺ ജിമ്മിന്റെയും നിർമ്മാണം പുരോഗമിക്കുന്നു. 1 കോടി രൂപ ചെലവഴിച്ച് പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന പഞ്ചായത്ത് പൊതുശ്മശാനം പുതിയ യന്ത്രസാമഗ്രികൾ സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നു. ടോയ്ലറ്റ് തുടങ്ങി സൗകര്യങ്ങളും നിർമ്മിച്ചു. ലിഫ്റ്റ് ഇറിഗേഷൻ പുതിയത് മൂന്നെണ്ണം പൂർത്തിയായി. 2 കോടി രൂപ 17 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്തിന് പുതിയ കമ്മ്യൂണിറ്റി ഹാൾ. പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് 4 കോടി രൂപ ചെലവിട്ട് കല്യാണ മണ്ഡപം നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വാടകയിൽ വിവാഹവും മറ്റും നടത്താൻ ഇത് സഹായകമാകും. സോളാർ പാനൽ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് മുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. ഇതുമൂലം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ 50 ശതമാനത്തിലധികം വൈദ്യുതി ചെലവിൽ കുറവ് വരുത്തുന്നതിനും സാധിച്ചു. വാട്ടർ കിയോസ്ക്. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വാട്ടർ കിയോസ്ക് സ്ഥാപിച്ചു. പഞ്ചായത്ത് കോമ്പൗണ്ടിലെ വിവിധ സർക്കാർ ഓഫീസുകളിലേക്ക് എത്തുന്ന ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കി. തുമ്പൂർ മുഴി മോഡൽ. ജൈവമാലിന്യ സംസ്കരണത്തിനായി പഞ്ചായത്ത് ഓഫീസ്, ജിഎൽപിഎസ് പീച്ചി, ജിഎൽപിഎസ് പട്ടിക്കാട് എന്നിവിടങ്ങളിൽ തുമ്പൂർമുഴി മോഡൽ എയറോബിക്സ് കമ്പോസ്റ്റ് യൂണിറ്റ് സ്ഥാപിച്ചു. പട്ടിക്കാട് അംഗൻവാടിയിൽ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബേബി ക്രഷ് ആരംഭിച്ചു. ബോട്ടിൽ ബൂത്ത് ബിൻ. പൊതുയിടങ്ങളിലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിക്കുന്നതിന് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു.
മിനി MCF. വാർഡുകളിൽ നിന്ന് ശേഖരിച്ചു വരുന്ന അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് 23 വാർഡുകളിലേക്കും മിനി MCF സ്ഥാപിച്ചു. മലയോര ഹൈവേ പീച്ചി റോഡ് മുതൽ വിലങ്ങന്നൂർ വരെയുള്ള ആദ്യ റീച്ച് പൂർത്തീകരിച്ചു. ITI Peechi നമ്മുടെ പഞ്ചായത്തിലെ ആദ്യത്തെ സാങ്കേതിക
കേരളത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മനുഷ്യന്റെ ആവശ്യവും അവന്റെ അഭിമാന ബോധവും പുതിയ തലമുറയെ പൂർണ്ണമായും സമാനതകളില്ലാത്ത വിധത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ വഴിയിലേക്ക് കടന്നു പോകണം എന്നല്ലേ. കേരളത്തെ നോക്കി ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ വിളിക്കാൻ പ്രേരിപ്പിച്ച അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്ന്, മനുഷ്യനെ പോലെ ജീവിക്കാൻ, മനുഷ്യനെ പോലെ ജീവിച്ചു മരിക്കാൻ പറ്റാത്ത ഒരു കാലത്തിന്റെ അടയാളപ്പെടുത്തലാണെങ്കിൽ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചമി എന്ന കുട്ടിക്ക് ജാതിയിൽ താഴ്ന്നവളായതുകൊണ്ട് അക്ഷരം പഠിക്കാൻ ഒരു പള്ളിക്കൂടത്തിന്റെ കവാടങ്ങൾ അടച്ചിട്ട ദുരന്ത മുഹൂർത്തത്തിൽ നിന്നാണ്. ഞാൻ വെറുതെ ഒന്ന് ഒറ്റ കയ്യിൽ നിന്ന് തൂക്കി നോക്കി. സാധാരണ ആളുകൾ പറയുമല്ലോ, മുട്ടിൽ വെച്ചെഴുതി. സർക്കാരിന്റെ ഫണ്ടും MLA ഫണ്ടും മാത്രമാണ് ഞാൻ മുട്ടിൽ എഴുതിയത്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എഴുതാൻ ഇനി ബാക്കിയുണ്ട്. പ്രാഥമികമായി മുട്ടിൽ അങ്ങനെ എഴുതി നോക്കിയപ്പോ മാഷെ, ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ പാണഞ്ചേരി എന്ന ഈ പഞ്ചായത്തിനകത്തു മാത്രം കേരളത്തിലെ ഗവൺമെന്റ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിച്ച തുക 35 കോടി 90 ലക്ഷം രൂപയാണ്. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ ഗവൺമെന്റിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് ചർച്ച ചെയ്ത് 4 വർഷക്കാലം എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാ വകുപ്പുകളെയും കൂട്ടി യോജിപ്പിച്ച് കേരളത്തിലെ കുടുംബശ്രീ എന്ന സ്ത്രീകളുടെ മഹാപ്രസ്ഥാനം കണ്ടെത്തിയ 64,006 കുടുംബങ്ങളെ ഒരു ദുരിതത്തിലും ദുരന്തത്തിലും ദുഃഖത്തിലും വിട്ടുകൊടുക്കില്ലെന്ന പ്രതിജ്ഞയോടെ നാം നടത്തിയ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന നവംബർ 1-ന് കേരളത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര കരുത്തോടെ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിന്റെ നിയമസഭ ആ ദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പ്രഖ്യാപനത്തിനു വേണ്ടി യോഗം ചേരുകയാണ് എന്ന അപൂർവമായ പ്രത്യേകത കൂടി ഈ ഗവൺമെന്റിനും ഈ നിയമസഭയ്ക്കും രാഷ്ട്രീയത്തിനതീതമായി ലഭിക്കാൻ പോകുന്ന ഒരു വികസന മുദ്രാവാക്യം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതിദാരിദ്ര്യത്തിൽ നിന്ന് കേരളത്തെ മാറ്റൽ മുതൽ വിഴിഞ്ഞത്തെ തുറമുഖം വരെ സർവതല സ്പർശിയായിട്ടുള്ള വികസനത്തിന്റെ പെരുമഴക്കാലം കേരളത്തിന്റെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുമ്പോ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് യഥാർത്ഥത്തിൽ ആ കേരള വികസനത്തിന്റെ ഒരു മിനിയേച്ചറാണ് എന്നിവിടെ പറഞ്ഞു വെക്കുകയാണ്. ഞാൻ ആലോചിക്കുകയാണ്.